ആ, ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കേ. മോളെപ്പോഴും പാട്ട് പാടുന്നതാണല്ലോ. മോൻ എപ്പോഴും പാട്ട് സുഖമാ മോനെ. Hello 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 hello. മേട പൊന്ന.
അല്ലിക്കുട്ടോ, ഹലോ. എന്തോ അല്ലിക്കുട്ടാ, എന്തോ പറയുന്നു?
ആ ആ
ഓ ഓ,
ആ ഓക്കെ ഓക്കെ.
എന്താ പറയുന്ന കുഞ്ഞേ?
ചായ വേണോ? ഏ മോന് ചായ വേണോ? ഏ ഓ, ഒരു ഹലോ പറഞ്ഞേ.
അല്ലിക്കുട്ടോ,
എപ്പോഴും ഹലോ പറയല്ലേ എല്ലാവരോടും. ഹലോ. ഓ ഹലോ ഹലോ ഹലോ.
അമ്മയുടെ പൊന്നേ, ഇങ്ങോട്ട് നോക്കിക്കേ.
ഇത് ചൂടാന്ന് കേട്ടോ, ചൂടാന്ന്.
ചൂടാണോ കുഞ്ഞിന്?
ചൂടാ. അത് ഇടയ്ക്കിടയ്ക്ക് പറയും ചൂടാ.
അയ്യോ, അച്ഛൻ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ കൂട്ടില്.
ചൂ മോളൂട്ടി എന്ന് പറയുന്നേ അവിടെ കൂടിനപ്പുറത്ത് കിടക്കുന്ന ഒരു തത്തയാ. അതിന് സുഖമാണോന്നാ നമ്മളോട് ഈ ചോദിക്കുന്നത്. മോളൂട്ടിക്ക് സുഖമല്ലേന്ന് അല്ലേ?
മോളിട്ടേക്ക് സുഖമാ? മോന് സുഖമാണോ?
മോന് സുഖമാണോ?
അല്ലിക്കുട്ടിക്ക് സുഖമാണോ?
ആണോ? മോന് സുഖമാണോ?
ഏ
മോൻ്റെ സുഖം പറ. അതെ, മോൻ്റെ സുഖം പറ. ഹലോ ഒന്ന് ഹലോ പറഞ്ഞേ, എല്ലാവരോടും ഒന്ന് പറഞ്ഞേ ഹലോ.
ഹലോ, ഒന്ന് ഹലോ പറഞ്ഞേ.
മോൻ്റെ ഹലോ കേൾക്കാൻ എൻ്റെ എല്ലാവരും കൊതിക്കുക.
എടാ ഒന്ന് ഹലോ പറഞ്ഞേ.
ചില പിള്ളേരെ കൂട്ടാ നമ്മളോട് നമ്മൾ പറഞ്ഞാൽ അവൾ പറയത്തില്ല, അല്ലാത്തപ്പോൾ അവളങ്ങ് സംസാരമാ, കിളി കിളി കിലാന്ന്. പാട്ടുമൊക്കെ പാടും. പഞ്ചവം കാട്ടിലെ കൊച്ചു തത്തേ. ആ കൊച്ചു തത്തേ, കൊച്ചു കൊച്ചു
ആ ആ ഒന്ന് പാടിക്കേ. പഞ്ചവക്കാട്ടിലെ കൊച്ചു തത്തേ ഒന്ന് പാടിയേ. ഒന്ന് പാടിക്കട്ടെ, അച്ഛൻ കേക്കട്ടെ.
ഒന്ന് പാട്. പഞ്ചവം പഞ്ചവം കാട്ടിലെ കൊച്ചു തത്തേ ഒന്ന് പാടിക്കേ.
വാ, അച്ഛൻ്റെ കയ്യിലോട്ട് കയറാമോ? എടാ ഇങ്ങോട്ടിരിക്കടാ. ഓ പഠിച്ചോ? ഓ ഇങ്ങോട്ട് നോക്കിയേ, അച്ഛനെ നോക്കിയേ. ഉമ്മ ഒരു മേട തന്നെ, ഒരു മേടത്തോ. ഉമ്മ ഒന്നുകൂടെ തരാമോ? അങ്ങനെ ഹലോ പറഞ്ഞേ. ഓ ആ ഹലോ, ചായ വേണോ?
ഹലോ ഹലോ.
അത് മോളോട്ടേക്ക് സുഖം, മോനെ സുഖമാണോ? അച്ഛൻ ഒരു മത ഒരു മേടത്താ ഒരു മത
പഞ്ചവം കാട്ടിലെ കൊച്ചു തത്തേ ഒന്ന് പാടിക്കേ.
ഒരു ഉമ്മ തന്നെ. ഉമ്മ ഇങ്ങതാ, ഇങ്ങ വാ, ചുട്ടത്താ. ഉമ്മ. ആ മിടുക്കി കുട്ടിയാണോ? ഉമ്മ ഒന്ന് പാടിയേക്കളെ അല്ലിക്കുട്ട.
ഇതൊന്ന് പറഞ്ഞേ. ഹലോ
ദേ അച്ഛൻ പാപ്പൻ തരാം, അച്ഛൻ പാപ്പൻ തരാം.
ഹലോ. നമ്മുടെ ഇവാൻകുട്ടൻ ഇവാൻകുട്ടനെ
ദേ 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 പാടിക്കേടി.
അണ്ട എല്ലാരും കേൾക്കുവാ മോൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നീ അല്ലാത്തപ്പോ ഒക്കെ പാടുമല്ലോ.
ദേ അല്ലിക്കുട്ടിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി എല്ലാവരും നോക്കിയിരിക്കുക കേട്ടോ.
ഫോ ഫോൺ എടുക്കുന്നുടനെ പിന്നെ അവള് പാടത്തില്ലല്ലേ?
ഒന്ന് പാടിക്കേ.
ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട് ഇടയ്ക്ക്.
ആ കേട്ടോ,
ഡാൻസ് ഡാൻസ് കളിച്ചേ
ഒരു ഡാൻസ് കളിക്കാമോ? ഇച്ചിരി ഇച്ചിരി ഒന്ന് ഡാൻസ് കളിക്കാം.
പറഞ്ഞേ. ചൂടാന്ന് എല്ലാം പറയുന്ന. ഇപ്പം നമ്മളല്ലേലും ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോ പിന്നെ അവള് ഒന്നും മിണ്ടത്തില്ല. അല്ലാത്തപ്പോ ഭയങ്കര വർത്താനാ. കൊത്തല്ലേ അമ്മേ?
അല്ലിക്കുട്ട അതേണ്ടേ ഇവാക്കുട്ട അല്ലിക്കുട്ടിയേ,
എന്ത് നിന്റെ കൂട്ട് കൂട്ടുകാരനുണ്ടോ വരുന്നു?
അല്ലിക്കുട്ടോ,
ഇവാൻ ഇവാൻ വന്നിരിക്കുന്നു കണ്ടോ?
ദേ ദേ മോനെ കൂട്ടുകാരൻ വന്നിരിക്കുന്നു.
എന്നെ കണ്ണാടിയെ കടിക്കല്ലേ കേട്ടോ. താഴെ നിൽക്ക്.
ഏ ചെക്കോ ഇങ്ങോട്ട് നോക്കിയേ. ദേ അല്ലിക്കുട്ടി ദേ ഇരിക്കുന്നു. അതുകൊണ്ട് ചെടിച്ചട്ടിയിലാണ് ഇരിക്കുന്നേ.
പൂച്ച സഹിതം കാണത്തുള്ളൂ.
ഏ അല്ലിക്കുട്ടാ, അല്ലിക്കുട്ടോ, ഓ
എന്റെ ചെടിയെല്ലാം കളയുവാണോടി?
ദേ മോനെ കൂട്ടുകാരൻ കിടക്കുന്ന കണ്ടില്ലേ? ഇതാ ദേ കിടക്കുന്നു.
പാവല്ലേ അവനെ. എഞ്ചാ എഞ്ചാ എന്റെ ചെടി കൊത്തി പറിക്കുവാണോ?
എഞ്ചോടുക്കുവാണ് അല്ലിക്കുട്ടി അവിടെ?
ചെടി കൊത്തി പറിക്കുവാണോ?
ാ അല്ലിക്കുട്ടാ. ആ ആന്ന് ആണല്ലോ, മോളിട്ടേക്ക് സുഖമാണല്ലോ. അമ്മയുടെ പൊന്നേ. അല്ലേ ഇവാനോ? ഓ ഇവനെ അവളെ നോക്കുകയൊന്നും വേണ്ടേ?
മൈൻഡ് ചെയ്യണ്ട. അവൾ എത്ര നേരം കൊണ്ട് നോക്കുവാടാ നിന്നെ.
എടാ ഇവാ കൂട്ടോ, എടാ ഇങ്ങോട്ട് നോക്കടാ, നിന്നെ എത്ര നേരമായിട്ട് ഇവിടെ നോക്കുവാടാ.
ഏ അവനാണ് അവള് നോക്കുന്നുണ്ടോ? എന്തൊരു കഷ്ടമാ.
ഏ ഈ ചെറുക്കൻ എന്തൊരു ചെറുക്കനാ ഇത്? ഏ ഇവാ കൂട്ടോ, എടാ ഇങ്ങോട്ടൊന്ന് നോക്കടാ.
നമ്മളാണെ മണ്ടയിലോട്ട് നോക്കിയിരിക്കുന്നു കണ്ണും.
എടാ എടാ പൊട്ട, ഇങ്ങോട്ട് നോക്ക. ഓ ഇവൻ എന്തൊരു സാധനം ആന്ന് നോക്കിക്കേ.
അവന് വലിയ മൈൻഡൊന്നുമില്ല.
അവന് മൈൻഡൊന്നുമില്ല. അവന് അവളെ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നതുകൊണ്ട് അവനിപ്പോൾ മൈൻഡൊന്നുമില്ല. ബാ അച്ഛൻ്റെ കൈ, അച്ഛൻ നമുക്ക് പോകാം, ബാ വാ മുമ്പ്. ആ അവൻ്റെ അടുത്ത് ആ ചെറുക്കൻ്റെ അടുത്ത് മിണ്ടണ്ട കേട്ടോ. അവൻ്റെ അടുത്ത് മിണ്ടണ്ട അമ്മ, അവൻ്റെ അടുത്ത് മിണ്ട. അവന് വലിയ ജാടയാണ്. എടാ ഇവാ കൂട്ടാ, എടാ ഇത് നോക്കടാ, ഇത് ആരാന്ന് നോക്കടാ. ഇവളെ നിൻ്റെ കൂട്ടുകാരിയല്ലേ? ഏ കുഞ്ഞിൻ്റെ കൂടെ കളിച്ചു വളർന്നതല്ലേ, മോൻ്റെ കൂടെ കളിച്ചു വളർന്നവളല്ലേ? പിന്നെന്താ നീ അവളെ നോക്കാത്തെ?
പിണങ്ങിയാണോ അവളോട്?
എടാ അവളെ നോക്കടാ.
പിണങ്ങിയാന്നോ? വീർത്ത് കെട്ടി കിടക്കുന്നു.
ആ നോക്ക്.
നമുക്ക് തിരിഞ്ഞു കെട്ടിയൊരു കിടപ്പ് ഉണ്ടോ? പിണങ്ങി. എനിക്ക് തോന്നുന്നു അവളെ കൊഞ്ചിക്കുന്നോണ്ട് അവനൊന്നും ഇഷ്ടമല്ല.
അവനെ കൊഞ്ച് അവളെ കൊഞ്ചിക്കുന്നൊന്നും അവന് ഇഷ്ടമല്ല. കുഞ്ഞിനാളി രണ്ടുപേരുടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരുന്നവരാണ്. കണ്ടോ അവൻ്റെ കിടപ്പ് കണ്ടോ? എടാ ഇവാ കുട്ടാ, ഇതാ എടാ ഇവളെ ഒന്ന് നോക്കടാ.
പിണങ്ങി കേട്ടോ. ഇത് എടുക്കുന്നതിനാ കണ്ടോ,
എടാ ഒന്ന് നോക്കിക്കേടാ ഇങ്ങോട്ടെ. ചെക്കോ ചെക്കോ, എടാ ഒന്ന് നോക്കടാ ഇവളെ.
പിണങ്ങി.
ഇത് കുഞ്ഞിനെ നോക്കേ, ഇത് ഭയങ്കര സാധനമാണല്ലോ.
ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആ അച്ഛൻ ഒരു പാട്ട് പാടിക്കേ,
ഉമ്മ ഉമ്മ കൊടുക്കുന്നതും അങ്ങനെ ചെയ്യുന്നതും ഒന്നും അവന് ഇഷ്ടമല്ല.
ഒന്ന് പാട്ട് പാടിക്കേ
അവനെ ആകാവൂ.
ഇവാൻ കുട്ടി. എടാ ഇവാനോ,
ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് വേറെ ജോലിയുണ്ട് എന്നാ അവൻ്റെ ഭാവം.
അവനതൊന്ന് അവനത് മൈൻഡേ അല്ല അവളെ കണ്ടോ?
ചുമ്മാ നിങ്ങളെന്നെ ശല്യപ്പെടുത്താതെ
അതുണ്ടോ ആണ്ടോ ആണ്ടോ ഒരുത്താൻ കിടക്കുന്നു നോക്ക്.
ഒരാളോ എന്തോ
അവൻ പിണങ്ങി കിടക്കുന്നുണ്ടോ?
താണ്ട് ആണ്ട് പറയുന്നു.
മക്കളെ ഇവാനെ ഇവാനെ വിളിച്ചേ.
ഹലോ ഹലോ ഹലോ, അത് പറയണ്ട. ഹലോ, എല്ലാരും അത് കേട്ടു. ഹലോ പറയുന്നേ. ഹലോ, എനിക്ക് ചായ താന്ന് പറഞ്ഞേ. ഏ ഏ വേറൊന്നും പറയാനില്ലേ പൊന്നിന്? പൊന്നിന് വേറൊന്നും പറയാനില്ലേ? ഏ ഒന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ തോന്നണം അല്ലേ?
ദേ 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 കിടക്ക ദേ കിടക്കുന്ന ഒരുത്ത ആന മടിയൻ, ആന മടിയൻ കുഴിമടിയൻ ദേ കിടക്കുന്നുണ്ടോ?
ലോകം ഇടിഞ്ഞു വീണാലും എനിക്കൊരു കുലുക്കവും ഇല്ല, നിങ്ങൾ എന്തോ വേണേ എന്നെ ചെയ്തോന്നാ അവൻ്റെ ഭാവം.
അവന് ഒരു കുലുക്കോ ഇല്ല കണ്ടോ? കണ്ടോ അവനെ കിടക്കുന്ന കിടപ്പ് കണ്ടോ?